നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചമ്രവട്ടം പാലത്തിൻ്റെ അടുത്താണ്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളോട് കാണിച്ചു തരാതിരിക്കാൻ പറ്റില്ല, അത്രയും അങ്ങനത്തെ ഒരു കാഴ്ച തന്നെയാണ്. അപ്പം നമുക്ക് അതൊന്ന് കാണാം. അപകടം സ്ഥിരക്കാഴ്ചയായതോടെ സ്വന്തം കടയിലെ സോഡാ കേസ് പ്രൊട്ടക്ഷനായി വെച്ചുകൊണ്ട് റോഡിലെ കുഴിയടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കുഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുഴികളൊന്നുമല്ല, 5 അടി മുതൽ 6 അടി വരെ നീളത്തിലും വീതിയിലുമുള്ള കുഴികളാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. അത്യാഹിത നിലയിലുള്ള രോഗിയുമായി കടന്നു പോകാൻ ബുദ്ധിമുട്ടുന്ന ഒരു ആംബുലൻസിന്റെ നേരിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മളിവിടെ കാണുന്നത്. ഇങ്ങനെയുള്ള ഒരു ആംബുലൻസ് വരുമ്പോൾ വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ റോട്ടിൽ കുഴിയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാലും ജനങ്ങളുടെ പരസ്പര സഹകരണം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ അതിലൂടെ ഉള്ള യാത്ര നന്നായി പോകുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂർ_പൊന്നാനി റോട്ടിൽ ചമ്രവട്ടം ബ്രിഡ്ജിന് സമീപത്താണ് ഈ ഒരു അവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാം വളരെ തിരക്ക് പിടിച്ചിട്ടുള്ള റോഡും കൂടാതെ ധാരാളം വാഹനങ്ങളും നിരവധി തവണ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മെയിൻ റോഡാണിത്. ഈ ഒരു റോഡിന്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. നാട്ടിലെ MLA-മാരും കൂടാതെ മന്ത്രിമാരും ഇതിനോട് ബന്ധപ്പെട്ട അധികൃതരും യാത്ര ചെയ്യുന്ന റോഡാണ്. ഇവരെല്ലാവരും കാണുന്ന ഒരു അവസ്ഥയും കൂടിയായിട്ട് പോലും ഇതിനെതിരെ നടപടി എടുക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആരെയും കാണിക്കാനല്ല, അദ്ദേഹത്തിന്റെ ഒരു നല്ല മനസ്സുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണിത്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഹലോ ഉക്ക, എന്താ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ഉമ്മറലി.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ ഈ വർക്ക് ചെയ്യാൻ കാരണം?
അത് ഡെയിലി നമ്മൾ കാണുന്നതാണ്. ബൈക്കുകാർ ഇത് അറിയില്ല.
ആ ഹാ
ബൈക്കുകാർ വന്നിട്ട് വീഴുകയാണ്, നമ്മൾ എടുത്ത് പൊന്തിച്ചു കൊടുക്കുകയാണ്.
ഓക്കെ.
അങ്ങനെയാണ് ഡെയിലി പണി.
ബൈക്കുകാർ സ്ഥിരം വീണുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഏരിയയിൽ അല്ലേ?
അതായത് നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക രാവിലെ മുതൽ.
ആ ഹാ ഹാ
അപ്പം അത് കാണാൻ വയ്യാത്തോണ്ട് ചെയ്യാണ്.
ഓക്കെ.
അപ്പം ഇത് നമ്മൾ ഈ ബൈക്ക് വീണത് നമ്മൾ കാണുന്നത്, നമ്മൾ അവരെ ഇട്ട് പൊന്തിച്ച് റെഡിയായി കൊടുത്ത് അവർ പിന്നെ അവിടെ പൊട്ടി ഇവിടെ പൊട്ടിയിട്ടൊക്കെയാണ് ഈ പോണത്.
ആ ഹാ
ഇത് ഡെയിലി നമ്മൾ കാണുന്നതാണ്. അപ്പം നമ്മൾക്കിതിങ്ങനെ കാണാൻ വയ്യാത്തോണ്ടാണ് ഇപ്പം ഈ ചെയ്യണത്.
ഓ, ഇവിടെ മൊത്തത്തിൽ കുഴി തന്നെയാണ്. അപ്പൊ ഉമ്മറലിക്ക അടച്ച വേറൊരു കുഴിയാണ് ഇതാ ഇപ്പൊ ആ ഒരു കാണുന്നത്.
ആ കാണുന്നത് അത് ഇന്നാൾ അടുത്തതാണ്.
ആ ഹാ ഹാ ഹാ
ആ കുഴി അതിനെക്കാട്ടി വലിയ കുഴിയാണ്.
ഓക്കെ.
അത് ഭയങ്കര അപകടമായിരുന്നു.
ഓക്കെ.
ഇതാണ് കൂടുതൽ ബൈക്ക് വീണിട്ട് പരിക്ക് പറ്റിയിട്ടുള്ളത്. എന്നിട്ടാണ് ഞാൻ അത് തിരൂർ പൊന്നാനി.
ഇങ്ങനെ ഈ കാണുന്ന ചെറിയ റോഡൊന്നല്ല, തിരൂർ_പൊന്നാനി റോഡാണിത്. ഭയങ്കര തിരക്ക് പിടിച്ചിട്ടുള്ള റോഡാണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാം, ഈ ഒരു സമയത്ത് ഭയങ്കര യാത്രാ തിരക്കും കൂടിയാണ് ഈ ഒരു ഏരിയയിൽ.
ആഹാ മലയാളി എന്താ പരിപാടി? ഞാനേ പിന്നെ
ജനങ്ങളാരും തന്നെ പ്രതികരിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഈ റോഡ് ഇന്ന് ഇങ്ങനെ കിടക്കാനുള്ള ഒരു കാരണം. അതുകൂടാതെ നമ്മുടെ ഈ ഉമ്മറലിക്കൊക്കെ പറയാനുള്ള കാര്യം കൂടി നമുക്കൊന്ന് കേൾക്കാം.
അതിലാണ്ട് ചാടിയിട്ട് അങ്ങോട്ട് പൊന്തിനാണ്. അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കുന്നൊന്നും ആരും കാണുന്നില്ല. ഇനി അധികൃതർ മാത്രമല്ല, ആൾക്കാരും കാണുന്നില്ല. ഇത് അതിൽ കാറ് വന്ന് ചാടിയിട്ട് അങ്ങോട്ട് പൊന്തിനാണ്. ഞങ്ങൾ കാറിങ്ങനെ മറിയും, ആ രൂപത്തിലാണ് പൊന്തിനാണ്.
അറിയില്ല, വെള്ളം നിൽക്കുമ്പോൾ അറിയില്ല, അതിൽ കുണ്ടുണ്ടോന്ന് അറിയില്ല.
ആ അതാണ്. അപ്പൊ ചില കാറിന്റെ പമ്പർ, ഒരുവിധം കാറിന്റെ പമ്പറൊക്കെ അതിൽ വന്നിട്ട് അടിച്ചു പോവാണ്. കാരണം അത്രയും കുണ്ടില് സ്പീഡിൽ വന്ന് ചാടുകയാണ്. അപ്പൊ
കുറെ ബൈക്ക് അപകടങ്ങൾ നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കണ്ടിട്ടുണ്ടാവും അല്ലേ?
കുറേ കണ്ടിട്ട് മാത്രമല്ല, നമ്മളെടുത്ത് പൊന്തിക്കാണിത്. അവരെ വീണിട്ട് നമ്മൾ ചെന്നിട്ട് പൊന്തിക്കുകയാണ്.
ഉം ഉം.
കാരണം വീണ അവിടെ കിടക്കല്ലേ, അവർക്ക് സ്വയം എണീക്കാൻ വയ്യല്ലോ.
ഉം ഉം ഉം. ഉം.
അപ്പൊ നമ്മളെടുത്തിട്ട് ചെന്നിട്ട് അവരെടുത്തിട്ട് പൊന്തിക്കുക. ഒന്നും രണ്ടും ബൈക്കൊന്നല്ല, അത് നേരം വെളുത്ത് നമ്മൾ കാണുന്ന ഇത് രാത്രിയായാല് മെയിന് രാത്രി മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, പിന്നെ പറയണ്ട.
ഉം. ഉം. ഓക്കെ.
കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു കുഴിയുള്ളത് ആ വെള്ളത്തിൽ അറിയില്ല. അപ്പൊ ഈ ബൈക്കേര് കംപ്ലീറ്റ് വന്ന് വീഴുകയാണ്.
ഉം ഉം ഉം.
എത്ര ഒന്നും രണ്ടും ബൈക്കൊന്നല്ല.
ഓക്കെ.
ഇതേപോലെ സ്പീഡില്ലാതെ വാഹനങ്ങൾ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
പക്ഷെ വാഹനങ്ങൾ കുറവാകുമ്പോൾ സ്പീഡിൽ പോവും, അപ്പോൾ അപകടം സംഭവിക്കും.
ഓക്കെ.
നമ്മളിതിങ്ങനെ സ്ഥിരം കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ചെയ്യാണ്.